ഇവിടെ നിൽക്കുന്നതിന് കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ലല്ലോ. ഇവിടെ എന്നാ കുഴപ്പം, ഇവിടെ എന്നാ കുഴപ്പമില്ല.
ഇല്ലല്ലോ.
ഈ വഴി തന്നെയല്ലേ വരുന്നത്. എന്തായാലും ഇന്ന് കൊടുക്കും. അപ്പം ഗൈസ് വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ടോടാ നോക്കിക്കേ.
ഉണ്ടുണ്ട്.
ഗൈസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കുക കേട്ടോ. ഈ ലുക്കിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ നമ്മൾ ഓട്ടോക്കാരനാന്ന് പറഞ്ഞ് നമ്മളെ റിജക്ട് ചെയ്യുമെന്നൊന്നും അറിയത്തൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഞാൻ കൊടുക്കാൻ പോവാണേ ഗൈസ്, നോക്കിക്കോ. Hello guys, it's me Dil vlogs. Guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാലോ ഗൈസ്. അപ്പം കണ്ട, ഞാൻ ചുമല കയ്യിലേക്ക് എടുത്തുകൊണ്ട് വന്നേക്കാണ് ഗൈസ്. അപ്പോൾ അപ്പോൾ നമ്മുടെ വണ്ടിയിലും ചുമലയൊക്കെ ഉണ്ടല്ലോ, അതേ കണ്ട ചുമല. അപ്പോൾ ലൈറ്റൊക്കെ വേണമെങ്കിൽ ഞാൻ ഇട്ട് കാണിക്കാം. ലൈറ്റൊക്കെ ഇട്ടുകൊണ്ടിന്ന് പറയാം. കണ്ട, ചുമല ലൈറ്റൊക്കെ ഇട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത ഗൈസ്, അപ്പോൾ ഇന്ന് വാലന്റൈൻസ് ഡേ ആണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ. അപ്പം ഗൈസ്, അപ്പം ഇന്നെല്ലാവരും കവിതാക്കൾക്കും സ്നേഹിക്കുന്നവർക്കും അല്ലാതുള്ളവർക്കും എല്ലാം ഇനിയും സ്നേഹം ഓരോ വൺ സൈഡ് ലവ് ആണെങ്കിലും ഏഹ് അങ്ങനെ എല്ലാവർക്കും ഗിഫ്റ്റ് ചെയ്യുന്നതും പൂ കൊടുക്കുന്നതും റോസാപ്പൂ കൊടുക്കുന്നതും അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഗൈസ്, അപ്പം അപ്പോൾ എൻ്റെ മനസ്സിലും കുറച്ച് നാളായിട്ട് ഒരാളോടൊരു ഇഷ്ടമുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പൂ കൊടുക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പം എന്തായി തീരുമെന്നൊന്നും അറിയത്തില്ല. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ കൊടുക്കുന്ന പൂ കൊടുക്കുന്ന ആളെ ഫുള്ള് വീഡിയോ നമ്മളെടുത്ത് നമ്മൾ കാണിക്കുന്നതാണ്. അപ്പം ഗൈസ്, അപ്പോൾ എന്നത്തെ പോലെ തന്നെ രാവിലെ സ്റ്റാൻഡിൽ വന്നു, നമ്മൾ അത്യാവശ്യം ഓട്ടവും കാര്യങ്ങളെല്ലാം ഓടി. അപ്പം ഗൈസ്, വാലന്റൈൻസ് ഡേ ആണ് ഇപ്പോഴാണ് ഓർത്തത്. അതായത് ഓർത്തപ്പം നമ്മൾ പൂ കൊടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ എക്സൈറ്റഡ് ആണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ അനിയൻ ലീവാണ്. അപ്പം അവനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഒരു വാലന്റൈൻസ് സ്പെഷ്യൽ ഒരു വീഡിയോ ഇന്ന് നമ്മുടെ വണ്ടിക്കകത്ത് നമ്മളിന്ന് സെറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. യാ, ഈ പൂ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഇന്ന് ഞാൻ എൻ്റെ പ്രണയിനിക്ക് ഞാൻ കൊടുക്കാൻ പോവാണ് ഗൈസ്. കണ്ടോ, അപ്പോൾ ഇത് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. നമ്മുടെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു. അവള് പറയല്ലേ, അവള് പറയല്ലേ കേട്ടോ. ഇതേ നമ്മൾ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്, കൊടുക്കാം ഗൈസ്. ഇതേ നമ്മൾ റോസാപ്പൂ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ ഗൈസ്. എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ എന്നാന്നറിയത്തില്ല. അപ്പോൾ ഗൈസ്, ഏതായാലും അപ്പോൾ പൂ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പൂ വാങ്ങിച്ച് നമുക്ക് കൊണ്ട് കൊടുക്കാം. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം നമ്മൾ പോവാണ്. ഞാൻ പൂവൊക്കെ വാങ്ങിച്ചതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇന്ന് കയ്യോടെ നമ്മൾ പൂ കൊടുത്ത് നമ്മൾ നമ്മുടെ സ്നേഹം നമ്മൾ പറയാൻ പോവാണ് ഗൈസ്.
അങ്ങനെ ഒത്തിരി നാള് ഞാൻ മനസ്സിൽ കൊണ്ടു നടന്ന ഇഷ്ടം ഈ വാലന്റൈൻസ് ഡേക്ക് ഞാൻ നിന്നോട് ഞാൻ തുറന്നു പറയാൻ പോവാണ്. അപ്പം I love you. ഇത് ഞാൻ കയ്യിലോട്ട് വെച്ച് കൊടുക്കാൻ പോവാണ് ഗൈസ്. അങ്ങനെ ഇതാ ഇതെന്റെ ഈ പ്രാവശ്യത്തെ എൻ്റെ സ്നേഹ സമ്മാനമാണ് ഗൈസ്. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഏ നമ്മുടെ പെണ്ണും അതായത് ഇതെല്ലാം നമുക്ക് നമ്മുടെ വണ്ടി തന്നെയാണ്. അപ്പം നമ്മളെ പെണ്ണിനേക്കാൾ ഏറെ വണ്ടിയെ സ്നേഹിക്കുന്ന ഡ്രൈവർമാരായ ചേട്ടന്മാർ, അല്ല ഇപ്പൊ പെണ്ണിനെ സ്നേഹിച്ചോണ്ടും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ വാലന്റൈൻസ് ഡേക്ക് നമ്മുടെ വണ്ടിക്ക് ഞാൻ കൊടുത്ത സ്നേഹ സമ്മാനമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൊടുക്കുക, ആഘോഷിക്കുക. പെണ്ണുമ്പള ഇത് കണ്ടു കഴിഞ്ഞാൽ വിഷയമാകും. ഇന്നലെ വിളിച്ച് പറഞ്ഞ ആള്, അപ്പം ഞാൻ വിഷു പോലും ചെയ്തില്ല. അപ്പം ഗൈസ്, അപ്പം ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് വേണം പെണ്ണുമ്പളെ വിളിച്ച് ഒന്ന് പറയണം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ലൈനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വാലന്റൈൻസ് ഡേക്ക് ഉറപ്പായിട്ട് അവരോട് പറഞ്ഞോളാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ദിൽ ബ്ലോഗ്സ് ഫാമിലിയുടെ നമ്മുടെ വണ്ടിയുടെ പേരിലും ഹാപ്പി വാലന്റൈൻസ് ഡേ ഞാൻ അറിയിക്കുന്നു. അപ്പോൾ എല്ലാവരും ആഘോഷിക്കുക കേട്ടോ. അപ്പം സ്റ്റാൻഡിൽ കിടന്ന് വണ്ടി ഓടിക്കൊണ്ട് കിടന്നതാണ്, അപ്പോഴാണ് പെട്ടെന്ന് വാലന്റൈൻസ് ഡേ ആണെന്ന് ഓർത്തത്. അപ്പോൾ ഏതായാലും വന്ന് വീഡിയോ എടുത്തു. ഈ വീഡിയോ ഇറങ്ങുമ്പോഴത്തേന് എനിക്ക് എന്തായാലും എനിക്ക് ചീത്ത ഉറപ്പാണ്, വേറെ ഒന്നുമല്ല, പെണ്ണുമ്പിള്ള ഇന്ന് എന്നെ മിക്കവാറും ചീത്ത വിളിക്കും. അപ്പം ഗൈസ്, അങ്ങനെ എല്ലാവരും ആഘോഷിക്കുക. ഇഷ്ടമുള്ളവർ ഇഷ്ടങ്ങൾ തുറന്നു പറയുക. വണ്ടിയെ ഇഷ്ടപ്പെടുന്നവർ ഇതുപോലെ തന്നെ നമ്മുടെ വണ്ടിയെയും അതുപോലെ തന്നെ ഒരു പെണ്ണിനെ പോലാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ രഞ്ജിത്ത് തന്നെ ഞാൻ വിളിച്ചിട്ടുണ്ട്. നമുക്ക് രഞ്ജിത്ത് തന്നെ ഒരു പാട്ട് കേൾക്കാം കേട്ടോ. അപ്പം നമ്മുടെ സ്റ്റാൻഡിലെ ഇത്ര അറിയപ്പെടുന്ന ഒരു കലാകാരൻ്റെ ഒരു പാട്ട് നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ ഞാൻ കാണിച്ചില്ലെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര മോശമായി പോകും. അപ്പോൾ ഏതായാലും നിങ്ങളെ ആ പാട്ട് ഞാൻ കേൾപ്പിക്കാം. ഓക്കെ, കയറാ വണ്ടി കയറാ. ആ അടിപൊളി. അപ്പം അണ്ണാ, എത്ര നാൾ കൊണ്ട് എത്ര പാട്ടുകൾ അണ്ണൻ ചെയ്തിട്ടുണ്ട്?
ആ ഞാനൊരു പതിനേഴ് ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്. പതിനേഴ് ആൽബം. ഇപ്പം ലേറ്റസ്റ്റായിട്ട് ഇറങ്ങി നിൽക്കുന്ന ഒരു ആൽബം എന്ന് പറഞ്ഞാൽ നമ്മുടെ വെളിയനാട് പ്രമോദിയേട്ടൻ അഭിനയിച്ച ഏകദേശം ഒരു പന്ത്രണ്ട്, അതായത് പന്ത്രണ്ട് അവാർഡ് കിട്ടിയൊരു പടം.
ഉം. ഉം.
അതായത് ലോഹിതദാസിൻ്റെ ഇരുന്നൂറ്ററുപത്തഞ്ച് വന്ന പടത്തിനകത്ത് ഷോർട്ട് ഫിലിമിനകത്ത് കൊറിയൻ പടം ഉൾപ്പെടെ ഷോർട്ട് ഫിലിം വന്നതിനകത്ത് ഫസ്റ്റ് കിട്ടിയ അരളി എന്ന് പറയുന്ന മൂവിക്കകത്ത് ഇപ്പോൾ ഒരു പാട്ട് പാടിയിട്ട് നിൽക്കുക.
ഉം. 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 അണ്ണനാണ് അതിൻ്റെ ലാസ്റ്റ് പാടിയേക്കുന്നത് അല്ലേ?
ആ ഞാൻ അതിൻ്റെ ക്ലൈമാക്സ് പാടിയേക്കുന്നത്.
എഴുതിയേക്കുന്നതും ആണ്.
ആ എഴുതിയത് വേറെ ആളാണ്, മ്യൂസിക് ചെയ്തത് ഞാനാണ്, പാടിയത് ഞാൻ തന്നെയാണ്.
ആ ആ അപ്പോൾ അണ്ണൻ എഴുതി മ്യൂസിക് ചെയ്ത് എല്ലാം ഫുൾ അണ്ണൻ തന്നെ ചെയ്തേക്കുന്ന ഒരു ഹിറ്റ് രണ്ട് മൂന്ന് പാട്ടുകളുണ്ടല്ലോ, അതിന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കുന്ന പാട്ടുകളിൽ രണ്ട് വരി പാടാവോ?
അതെ അതെ, ഉണ്ടുണ്ട്, അത് പാടാം.
ആ ചന്തുള്ളൂ.
ചന്തുള്ളോൾ എന്ന് പറയുന്ന ആൽബമാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതപ്പം അണ്ണൻ്റെ വൈഫിൻ്റെ യൂട്യൂബ് ചാനലിനകത്താണ് അതിൻ്റെ വീഡിയോ എല്ലാം കിട്ടുന്നത് അല്ലേ?
ഉണ്ടുണ്ട്. അതുപോലെ മറ്റേ നമ്മുടെ പി എസ് ബാനർജി മരിച്ചുപോയ താരകപ്പെണ്ണാളെ, ആ താരകപ്പെണ്ണാളെ പാടി ലോക മലയാളികൾ സ്വീകരിച്ച ഒരു വലിയ ഒരു കലാകാരനാണ് പി എസ് ബാനർജി.
ആ ആ ആ ബാനർജി ചേട്ടൻ്റെ. ആ അതെ.
അദ്ദേഹത്തെ കൊണ്ട് പുള്ളി മരിക്കുന്നതിന് ഒരു മൂന്ന് പാട്ട് പുറകെ എൻ്റെ പാട്ട്, അതിനകത്ത് ഈ ദിൽ ബ്ലോഗിലെ അക്കു ഉൾപ്പെടെയുള്ളവർ ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് നിന്ന് ചെയ്ത ഒരു ആൽബം അത്, മുല്ലപ്പൂച്ചയിലുള്ള പെണ്ണെന്ന് പറഞ്ഞ ആൽബം ഹിറ്റ് പാട്ടായിരുന്നു.
അതെ അതെ ആ, ശരി, ഹിറ്റ് ഹിറ്റ് പാട്ടായിരുന്നു അത്. അതെ അതെ.
അത്
അപ്പോൾ ഏതായാലും ആ, അതിനകത്ത് ആ- ഈ രണ്ട് ഇതിനകത്തേം വേണം, അതും വേണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അണ്ണൻ ഒരു നാല് വരി ഏതായാലും ഇരുന്ന്.
അത് ആദ്യം മുല്ലപ്പൂച്ചേലിനകത്ത് രണ്ടു വരി പാടാം.
ആ ആ പാട് പാട്.
പുള്ളി പാടുന്ന പോലെ നമുക്ക് പാടാൻ കഴിയില്ല, എന്തിനും ശ്രമിക്കുക അല്ലേ അല്ലേ ആക്കൂ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ, അണ്ണൻ്റെ പാട്ടാണ്.
അതെ.
അൺ- ആ.
അത് മ്യൂസിക്കും രചനയും സംഗീതവും എല്ലാം ഞാൻ തന്നെയായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഉണ്ട്. മുല്ലപ്പൂച്ചേലുള്ള പെണ്ണേ, കാണാനഴകുള്ള പെണ്ണേ, നിൻമിഴിയോരമെന്നെത്താൻ ഞാൻ ഇറക്കോതിച്ചില്ലേ പെണ്ണേ, കണ്ണിൽ കരുമഷിച്ചേലിൽ നിന്നെ കാണാനെന്തൊരു ചേല, തൊണ്ടിപ്പഴം പോലെ ചുണ്ടും ആ നീളം ചുരുൾമുടി കണ്ടേ.
ഉം.
അത് അത് മുല്ലപ്പൂച്ചേലിലെ പാട്ടാണ്.
അതെ അതെ, ചന്തമുള്ളതിനകത്ത് പാട്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട്.
ഇനി അടുത്തത് ചന്തുള്ളോള്ള അല്ലേ? ചന്തുള്ളോളിലെ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഇറങ്ങിയ ആ ചാനലിൻ്റെ പേരൊക്കെ
ഉം. അതായത് ഇപ്പം ആ, ഇപ്പം ആ, പിന്നെ ഞങ്ങള് നാടൻ പാട്ടും കാ- കാര്യങ്ങൾ കാണാൻ പോകുമ്പോൾ പലയിടത്തും അണ്ണൻ്റെ ഈ പാട്ടാണ് അവർ മെയിനായിട്ട് പാടുന്നതും ആ, സെറ്റിനകത്ത് ഇടുന്നതും കേട്ടോ.
അതെ അതെ ഇടുന്നത്. അതെ അതെ,
അപ്പം അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ഓട്ടോക്കാർ ചേട്ടന്മാർക്ക് വേണ്ടി ഒരു നാല് പേര് കൂടെ പാടി.
നാല് വരി അത് പാടാം.
ആ, ഉം.
ചന്തം തികഞ്ഞവളെ എൻ്റെ സുന്ദരി പുന്നാരേ, കള്ളക്കണ്ണുള്ളൊരു നോട്ടം കാണുവാനായി എന്തൊരഴകാണ്, നിന്റെ വാർമുടി തുമ്പിലെ ചെമ്പകപ്പൂവിനിന്നെന്തൊരു ചേലാണ്, മഞ്ചാടിക്കുരുക്കുന്നും കേറി കതിരോലക്കിളിയാട്ടം കാണാൻ വെള്ളാമ്പൽ പുഴയോരം തേടി നീയും പോരാമോ, മഞ്ചാടിക്കുരുക്കുന്നും കേറി കതിരോലക്കിളിയാട്ടം കാണാൻ വെള്ളാമ്പൽ പുഴയോരം തേടി നീയും പോരാമോ, ആരോ ഇവളാരോ നല്ല ചേലത്ത പെൺകൊടിയോ, ആരോ ഇവളാരോ നല്ല ചേലത്ത പെൺകൊടിയോ. Thank you.
Okay, അപ്പം ഗൈസ്, അപ്പം ദേ കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ രഞ്ജിത്തണ്ണൻ്റെ ഒത്തിരി ഹിറ്റ് പാട്ടുകളുണ്ട്, ഒത്തിരി ഹിറ്റ് പാട്ടുകളെല്ലാം. അതായത് അജയ് ഘോഷ് മാന്താനം, അജയ് ഘോഷ് മാന്താനം എന്ന് പറഞ്ഞാലേ ശരിക്കും ആ, നമുക്ക് ആ, പുറമേ ഉള്ളവർക്കെല്ലാം അറിയത്തുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഡിസയർ വിത്ത് ആശ എന്നുള്ള യൂട്യൂബ് ചാനലിനകത്ത് ചേട്ടൻ്റെ ഈ പറഞ്ഞ ആൽബത്തിൻ്റെ ഒക്കെ വീഡിയോ വിഷ്വലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ കയറി കാണുക. അപ്പോൾ അണ്ണൻ്റെ അടുത്ത ഹിറ്റ് ആൽബങ്ങൾ ഇറങ്ങാൻ നിൽക്കുന്നതാണ്. അപ്പോൾ വർക്ക് നിൽക്കുകയാണ്. സെലിബ്രിറ്റിയായ ഒരാൾ പാടുന്നുണ്ട് അടുത്ത അണ്ണൻ്റെ ഒരു ആൽബത്തിൽ, ഒരു ഫി- ആ ഫി- ഒരു സിനിമയിലാണ് കേട്ടല്ലോ.
ഫിലിമിൽ പേര് അനൗൺസ് ചെയ്തു.
ആ പേര് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ സ്റ്റാൻഡിലെ കലാകാരനായ ആ, ചേട്ടച്ചാരാണ് നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ സ്റ്റാൻഡിലും കാണുമല്ലോ നമുക്കിങ്ങനെ മറ്റുള്ളവരോട് പറയാൻ പറ്റുന്ന കഴിവുള്ള ആളുകൾ. അപ്പം അങ്ങനെ നമ്മുടെ സ്റ്റാൻഡിലെ ആ, നമ്മുടെ ചേട്ടച്ചാരാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടല്ലോ. ഓക്കെ, ഇവിടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, നമുക്ക് അടുത്ത വാലന്റൈൻസ് ഡേക്ക് കാണാം. Okay, bye.